കേരള സർവകലാശാല പ്രശ്നം ഒത്തുതീർപ്പിലെത്തുമ്പോൾ ആരൊക്കെയാണ് ഇളിഭ്യരാവുന്നത്? അടുത്ത കാലത്ത് കേരള സർവകലാശാലയിൽ CPM-ഉം DYFIയും MSF എന്നിവർ കാട്ടിക്കൂട്ടിയ സമര ആഭാസങ്ങൾ കേരളം കണ്ടതാണ്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാരണങ്ങൾ പറഞ്ഞായിരുന്നു കേരള സർവകലാശാലയിൽ CPM കസേരകളി നടത്തിയത്. കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മേലാണ്. നല്ല രീതിയിൽ സർവകലാശാലയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന വൈസ് ചാൻസലറാണ് അദ്ദേഹം. മറ്റു സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാർ സംസ്ഥാന സർക്കാരിന്റെ അടിമകളെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതിൽ നിന്നും വ്യത്യസ്തനാണ് മോഹൻ കുന്നുമ്മേൽ. അദ്ദേഹം BJP രാഷ്ട്രീയ ചായ്വുള്ള വ്യക്തിയാണെന്നാണ് CPM-ന്റെ വിമർശനം. മറ്റു സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാർ ഇടത് ആഭിമുഖ്യമുള്ളവരാണ്, അവർക്ക് പ്രശ്നമില്ല. BJP ചായ്വാണ് മോഹൻ കുന്നുമ്മേലിന് പ്രശ്നമായത്. മറ്റുള്ളവരെ പോലെ മോഹൻ കുന്നുമ്മേൽ പരസ്യമായി രാഷ്ട്രീയം കുത്തിത്തിരുകാറില്ല. എന്നാൽ മറ്റുള്ളവർ അങ്ങനെയല്ല. BJP ആശയമുള്ള വ്യക്തികൾ വൈസ് ചാൻസലർമാർ ആകരുതെന്ന് നിയമമുണ്ടോ? ഇന്ത്യ മഹാരാജ്യം 11 വർഷത്തിലേറെയായി തുടർച്ചയായി ഭരിക്കുന്നത് BJP നേതൃത്വം നൽകുന്ന NDA ആണ്. തുടർച്ചയായി 3 വട്ടമാണ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് BJP അധികാരത്തിലെത്തിയത്. 36.932% വോട്ട് ഷെയറുള്ള പാർട്ടിയാണ് BJP. അതേസമയം BJP നേതൃത്വം നൽകുന്ന NDA മുന്നണിക്ക് 44.294%. ഇന്ത്യയിൽ CPM-ന്റെ വോട്ട് കേവലം 1.775 മാത്രമാണ്. അത്തരത്തിലുള്ള പാർട്ടിയാണ് കാവ്യവൽക്കരണവുമായി BJPയുമായി ബന്ധമുള്ളവരെ ആക്രമിക്കുന്നത്. CPM കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയെ മുച്ചൂട് തകർത്ത് ചുവപ്പുവൽക്കരിച്ചവരാണ്. എന്നിട്ടാണ് ഇല്ലാത്ത കാവ്യവൽക്കരണത്തിനെതിരെ വിദ്യാർത്ഥികളെ അവർ തെരുവിലേക്ക് ഇറക്കുന്നത്. ഒടുവിൽ ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഗവർണറുടെ പരിപാടി അലങ്കോലമാക്കാൻ ശ്രമിച്ച കേരള സർവകലാശാല രജിസ്ട്രാറെ വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്തപ്പോൾ സമരമായി. തുടർന്ന് CPM-ന് ഭൂരിപക്ഷമുള്ള സിൻഡിക്കേറ്റ് വിളിച്ചു ചേർത്ത് സസ്പെൻഷൻ റദ്ദാക്കി. പിന്നീട് രജിസ്ട്രാർ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും ഒത്താശയോടെ രജിസ്ട്രാർ കസേരയിലേക്ക് വീണ്ടും ഇരുന്നു. ഫയലുകൾ നോക്കി. വൈസ് ചാൻസലർക്ക് ഗവർണറുടെ പിന്തുണ ഉണ്ടായിരുന്നു. ഹൈക്കോടതിയും ഇടപെട്ടു. തുടർന്ന് ചില വിധികൾ അനുകൂലവും മറ്റുള്ളത് പ്രതികൂലവുമായി. ഇപ്പോൾ ഗവർണർ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നായപ്പോഴാണ് സംസ്ഥാന സർക്കാർ സമവായ നീക്കം നടത്തുന്നത്. പെട്ടെന്ന് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മേലിനെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ചർച്ചകൾക്കായി ഔദ്യോഗിക വസതിയിലേക്ക് ക്ഷണിച്ചു. വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ R ബിന്ദുവിന്റെ ക്ഷണപ്രകാരം കേരള സർവകലാശാല VC doctor Mohanan Kunnummal ഔദ്യോഗിക വസതിയിലെത്തി മന്ത്രിയുമായി ചർച്ച നടത്തി. ഗവർണറുടെ നിർദ്ദേശപ്രകാരമാണ് VC മന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറായത്. സർവകലാശാല പ്രശ്നങ്ങൾ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് സമവായത്തിന് സർക്കാർ നീക്കം നടത്തിയത്. ഇനി അടുത്ത ദിവസം മുഖ്യമന്ത്രി ഗവർണറെ കണ്ടേക്കുമെന്നാണ് സൂചന. അതോടെ കേരള സർവകലാശാലയിലുണ്ടായ പ്രശ്നങ്ങൾ അവസാനിക്കും. ഇതിൽ നിന്നും എന്താണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്? ആവശ്യമില്ലാത്ത സമരങ്ങൾ നടത്തി ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കി. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്താ പറയുക? News desk, channel 91.